ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നെടുമ്പുരയ്ക്കലിൽ പോയി തിരിച്ചെത്തിയ രാജീവൻ മനുവിനോട് ഈ കാര്യങ്ങളും പറഞ്ഞിട്ട് വഴക്കിടുന്നുണ്ട് കേട്ടോ. നീ അലീനയെ സപ്പോർട്ട് ചെയ്യാനൊന്നും നോക്കണ്ട. അവളെ സപ്പോർട്ട് ചെയ്തിട്ട് നിനക്ക് എന്താ കിട്ടുന്നത്? നിന്റെ ആൻറ്റി അല്ലേ വൈജ, അവളുടെ സന്തോഷം അവളുടെ സമാധാനമല്ലേ നീ നോക്കേണ്ടത്? മനു പറയുന്നുണ്ട്, ഞാൻ നന്മയുടെ ഭാഗത്ത് മാത്രമേ നിന്നിട്ടുള്ളൂ അങ്കിൾ. അലീന അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. ആൻറ്റി വെറുതെ കുശുമ്പും ആൻറ്റിയുടെ വാശിയും കാരണം വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. അല്ലാതെ അലീന അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. അങ്കിളിന് ഇന്ന് പോയപ്പോൾ തന്നെ അവളുടെ അവളെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അവൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും നല്ല രീതിയിൽ അവൾ അവിടെ പരിചരിച്ചു പോരുന്നത്. പിന്നെ ആൻറ്റിക്ക് എന്താണ് പ്രശ്നം? അങ്കിളിനെ അവൾ ശുശ്രൂഷിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങനെ വിട്ടാൽ പോരെ? ഞാൻ ആൻറ്റിയോട് ഒരുപാട് വട്ടം പറഞ്ഞതാണ് കുറച്ചൊക്കെ ക്ഷമിക്കാൻ. ആൻറ്റിക്ക് ആൻറ്റിയുടെ വാശി മാത്രമേ ജയിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാവരും എല്ലാ സമയത്തും സമ്മതിച്ചു തരണമെന്നില്ലല്ലോ അങ്കിൾ. നീ അതൊന്നും ആലോ നീ അതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. നീ അവളെ അവിടെ നിന്ന് കൊണ്ടുവന്നു, സമ്മതിച്ചു. ഇപ്പം അവിടെ അവളെ ആവശ്യമില്ല. വൈജയ്ക്ക് അവളുടെ സമാധാനക്കേടാണെന്ന് വെച്ചാൽ അവൾ പൊയ്ക്കോട്ടെ. നീ ഇനി ആ കാര്യത്തിൽ ഇടപെടാനോ അതിൽ തല വെക്കാനോ പോവരുത്. ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയതിൽ എത്തിയത് എന്തിനാണെന്ന് നിനക്കറിയാലോ, വൈജയ്ക്ക് വേണ്ടിയിട്ട്. വൈജയുടെ സമാധാനമാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വലുത്. അപ്പോൾ ഞാൻ അത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതിൻ്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവളെ അവിടുന്ന് എന്തായാലും പറഞ്ഞയക്കുന്ന അയാളോട് മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങി പോന്നിരിക്കുന്നത്. അത് ഞാൻ എന്തായാലും നടത്തിയെടുക്കും. അവൾ ഞാൻ വീട്ടിൽ വേണ്ട. ആ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ലെങ്കിൽ ഒരാളുടെ ഇഷ്ടത്തിന് മാത്രം വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. വൈജയ്ക്കും കൂടി അവകാശപ്പെട്ടതല്ല ആ വീടും ആ വീട്ടിലെ കുട്ടികളും അവളുടെയും കൂടിയാണ്. അപ്പോൾ അവർക്കൊന്നും ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവളെന്തിനാ അവിടെ വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നാളെ അവൾ പോവോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ എന്തായാലും ഇതിൽ ഇടപെടാൻ വരണ്ട. ഇത് അവസാനമായിട്ടാണ് മനു ഞാൻ നിന്നോടും കൂടി പറയുന്നത്. ഇനി നിന്റെ അച്ഛനെ കൊണ്ട് വിളിപ്പിച്ച് പറയണോ? വേണ്ടല്ലോ. അങ്ങനെ മനുവിനോട് ദേഷ്യപ്പെട്ടിട്ട് രാജീവനകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആ മനുവിനാണെച്ചാൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തിനാ എല്ലാവരും കൂടി ഇവളുടെ മേത്തേക്ക് ഇങ്ങനെ കയറുന്നത്? ആ പാവം എന്ത് പഴിച്ചിട്ടാണല്ലോ. ഇനി എന്തൊരു വടി എവിടെ ഞാൻ വിചാരിച്ച ജോലിയെങ്കിലും ശരിയായിട്ടുണ്ടെങ്കിൽ അവൾ അവിടെയെങ്കിലും കൊണ്ടാക്കായിരുന്നു എന്നൊക്കെ മനു ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാജീവൻ പോയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, അലീനയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ വൈജയുടെ വിഷമം കാണുമ്പോൾ അലീനയെ പറഞ്ഞയച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഗംഗേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും വെറുതെ രാജീവൻ ആലോചിക്കുന്നുണ്ട്. അന്നുണ്ടായ സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്നും അറിയാലോ. അല്ലെങ്കിൽ ഗംഗേട്ടൻ വന്നിട്ട്, ഗംഗേട്ടനാണല്ലോ മൂത്തത്, ഗംഗേട്ടൻ വന്നിട്ട് എന്തുകൊണ്ട് ഗംഗേട്ടൻ വൈജനെ തല്ലി ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കി തിരിച്ചു പോയത് എന്തിനായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ ചോദിക്കണമല്ലോ. ഗംഗേട്ടൻ സ്വന്തം പെങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സമയത്ത് ബാലചന്ദ്രൻ എന്തിനു സപ്പോർട്ട് ചെയ്തു, ഇത്ര അഹങ്കാരി അഹങ്കാരിയായിട്ട് നമ്മളോട് സംസാരിക്കുന്ന ആളെ എന്തിനു സപ്പോർട്ട് ചെയ്തു എന്നുള്ള മൈൻഡൊക്കെ രാജീവിൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഗംഗേട്ടനെ വിളിക്കാൻ തന്നെ രാജീവൻ തീരുമാനിച്ചു കേട്ടോ.
വിളിച്ച് ഗംഗേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഗംഗേട്ടൻ എന്ത് പണി കാണിച്ചിട്ട് അവിടുന്ന് പോയത്? എന്തിനാ നിങ്ങൾ ആ ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത്? വയ്യ വയ്യാത്ത ആളാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ നമ്മുടെ പെങ്ങളുടെ അവസ്ഥയും കൂടി നമ്മൾ ഓർക്കണ്ടേ? ഏതൊരു വേലക്കാരി പെണ്ണിന് വേണ്ടി നമ്മുടെ പെങ്ങളെ മനഃപൂർവ്വം അയാൾ അവഗണിക്കുകയാണ്. അത് അയാൾ എന്നോട് തുറന്നു പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ അയാളോട് ചോദിക്കാനൊക്കെ പോകുന്നത്? പ്രശ്നങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെ നീയും വൈജയും വെറുതെ എടുത്ത് ചാടരുത് കേട്ടോ. വൈജയുടെ വാക്ക് കേട്ട് നീ ആ പ്രശ്നങ്ങൾ വഷളാക്കാൻ നിൽക്കണ്ട വെറുതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രശ്നം വഷളാക്കേ ഞാനോ? ഗംഗേട്ടൻ എന്തറിഞ്ഞിട്ടാ പറയുന്നത്? അയാൾ നമ്മുടെ വീട്ടിൽ എങ്ങനെ നിന്നിരുന്ന ആളാ, ഇപ്പം അയാൾക്ക് എന്ത് അഹങ്കാരാണ്? നമ്മളോട് എങ്ങനെയൊക്കെ ബഹുമാനിച്ച് ഓച്ചാനിച്ച് നിന്നിരുന്ന മനുഷ്യനാ, ഇപ്പം അവൻ്റെ അഹങ്കാരം കാണേണ്ടത് തന്നെയായിരുന്നു. എൻ്റെ മേലേക്ക് തോക്കൊക്കെ ചൂണ്ടിയിട്ടാണ് അവൻ എന്നെ വെല്ലുവിളിച്ചത്, നിങ്ങ നിനക്ക് പറ്റുമെങ്കിൽ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുകയെന്ന്. ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിട്ട് തന്നെ പോന്നത്. ആ പിഴച്ച് പ്രസവിച്ച പെണ്ണിനെ എന്തായാലും ഞാൻ അവിടുന്ന് പറഞ്ഞയച്ചിട്ടേ ഇനി ഞാൻ സിംഗപ്പൂരിലേക്ക് സിംഗപ്പൂരിലേക്ക് മടങ്ങി പോവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗംഗാധരൻ പറയുന്നുണ്ട്, രാജീവ നീ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അവൾ ആരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ പറഞ്ഞ ഈ വാക്കുകളൊക്കെ നീ തിരിച്ചെടുക്കേണ്ടി വരും കേട്ടോ. വെറുതെ അതിനുള്ള വഴി ഉണ്ടാക്കണ്ട. എങ്ങനെ പോയാലും പ്രശ്നം ഗുരുതരാവാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ തീരാ നഷ്ടം വൈജിക്ക് മാത്രമായിരിക്കും. അങ്ങനെ ഒരു നഷ്ടം വൈജിക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നതും വൈജിയോട് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതും. അത് അവൾ കേട്ടില്ല. ഇപ്പൊ അവൾ നിന്നെ വിളിച്ചു വരുത്തിയതും അതുകൊണ്ടല്ലേ. എന്തിനാ അവളിങ്ങനെ വാശി ശാഠ്യവും കാണിക്കുന്നത്? കുറച്ചൊക്കെ അവൾക്ക് ഒതുങ്ങിക്കൂടെ? ഇത്ര കാലം ബാലചന്ദ്രനെ ഭരിച്ചത് അവളല്ലേ. ഇനി കുറച്ചൊക്കെ ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ജീവിക്കാൻ പറയാ അവളോട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ ഗംഗേട്ടൻ പറയുന്നത്? അവളങ്ങനെ തോറ്റു കൊടുക്കുന്ന ഗംഗേട്ടന് തോന്നുന്നുണ്ടോ? അവളെ മനഃപൂർവ്വം അയാൾ അവഗണിക്കുകയാണ്. അതിന്റെ കാരണം അയാൾ വ്യക്തമാക്കുന്നില്ല. ആ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് മതി. അത് അവൾ മനസ്സിലാക്കുമല്ലോ. ഇതൊന്നും പറയാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന അവളെ കാണാൻ ഇഷ്ടമല്ല, അവൾ അവളോട് സംസാരിക്കാൻ ഇഷ്ടമല്ല, അവളാ വീട്ടിൽ നിൽക്കുന്നത് പോലും അയാൾക്ക് താല്പര്യമില്ല. അതൊക്കെ നമ്മളെ സമ്മതിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ കാങ്ങളമാരാ പറഞ്ഞിട്ട് നമ്മൾ എന്തിനു ജീവിച്ചിരിക്കുന്നത് ഗംഗേട്ടാ? രാജീവ, നിനക്കതൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനത് ആരും അറിയരുതെന്ന് വിചാരിച്ചിട്ടാണ് കണ്ടില്ല കേട്ടില്ല നടിക്കുന്നത്. അല്ലാതെ അവളോട് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നല്ല. നമ്മളതൊക്കെ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രൻ അത് കൂടുതൽ ദേഷ്യമാവുക ചെയ്യുക. അയാളുടെ ദേഷ്യം കൂട്ടാനേ അത് സഹായിക്കുള്ളൂ. അതെന്ത് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കാത്തത്? നീയും വൈജയെ പോലെ തന്നെ ആവുകയാണോ? അപ്പൊ ഗംഗേട്ടൻ അയാൾ എന്താ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്നുള്ളതിന്റെ കാരണം ഗംഗേട്ടൻ അറിയാലേ. അപ്പൊ അത് ഗംഗേട്ടന് മര്യാദയ്ക്ക് അവളോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഈ പ്രശ്നത്തിനൊന്നും പോവായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ രാജീവ, അതിപ്പോ ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കും അത് താങ്ങാൻ പറ്റില്ല. പിന്നെ ബാലചന്ദ്രൻ ചെയ്യുന്നത് നീയും അംഗീകരിച്ചു കൊടുക്കുകയേ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് കാരണവശാലും ഞാനത് അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഗംഗേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ അയാളോട് ചെയ്തതൊന്നും നീ മറക്കരുത് കേട്ടോ. എന്തോ ഒരു എന്ത് ആരും അറിയരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവളെ കല്യാണം കഴിച്ചു കൊടുത്തത്. ആ സത്യം അത് ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് അയാളുടെ ഈ മാറ്റത്തിന് കാരണം എന്ന് പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, എന്ത് എന്ത് മനസ്സിലാക്കിയെന്ന്? വൈജയുടെ കാര്യം തന്നെ. വൈജ കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടീനെ പ്രസവിച്ചു എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞിരിക്കുന്നു. അതാണ് ബാലചന്ദ്രൻ്റെ ഈ മാറ്റത്തിനും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവാനൊക്കെ കാരണം ആ ഒരു കാരണമാണ്. അയാൾ ഞങ്ങളെ കാണാൻ നീലഗിരിയിൽ എത്തിയിരുന്നു. ഞങ്ങളോട് സത്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എല്ലാം അറിഞ്ഞ് തെളിവ് സഹിതമാണ് അയാൾ ഞങ്ങളെ കാണാൻ വന്നിരുന്നത്. ഞങ്ങൾ അയാളുടെ മുന്നിൽ ഉത്തരം മുട്ടിപ്പോയി. അതിൻ്റെയൊക്കെ ബാക്കിയായിരുന്നു ആ വീട്ട് വീട്ടിലിപ്പോൾ നടക്കുന്നതും നടന്നതൊക്കെ. ഇത് ഞാൻ എങ്ങനെ വൈജയോട് പറയേണ്ടത്? അതുമല്ല, ആ വീട്ടിലെ വേല വേലക്കാരിയെ പോലെ കഴിയുന്നത് അവളുടെ സ്വന്തം മകളാണെന്ന് ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കി പറയും? അത് അവൾക്ക് സഹിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിനെ നമ്മൾ ഉപേക്ഷിച്ചു, ആ കുഞ്ഞ് മരിച്ചു പോയി എന്നല്ലേ അവൾ അവളോട് നമ്മൾ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നത്. ആ കുഞ്ഞ് അവളുടെ മുന്നിൽ ജീവനോടെ ഉണ്ട് എന്ന് അവൾ അറിയുമ്പോൾ ബാലചന്ദ്രനേക്കാളും നമ്മൾ ഭയക്കേണ്ടത് വൈജയനാണ്. ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ വൈജ നമ്മളോട് പൊറുക്കും തോന്നുന്നുണ്ടോ? അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് നമ്മൾ എന്ത് പറയും? നമുക്ക് പിന്നെ സഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ബാലചന്ദ്രനെ ബാലചന്ദ്രൻ്റെ വഴിക്ക് വിട്ടേക്ക്. അയാളായിട്ട് വൈജയോടൊന്നും പറയാനും ആരോടൊന്നും പറയാനും പോവില്ല. അത് അയാൾ ഞങ്ങൾക്ക് തന്ന വാക്കാണ്. വൈജയായിട്ട് അങ്ങോട്ട് അയാളെ ബുദ്ധിമുട്ടിക്കാൻ പോവാതിരുന്നാൽ മാത്രം മതിയെന്ന്. അതതിന് അവൾ കേൾക്കണ്ടേ? അവൾക്ക് വാശിയില്ലേ, വാശി അതല്ലേ അവൾക്ക് വലുത് എന്നൊക്കെ തീർത്ത് നിർത്താതെ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. രാജീവനാണെച്ചാൽ അപ്പുറത്ത് ആകെ ഞെട്ടി നിൽക്കുകയാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാജീവൻ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ പറയുന്നതൊക്കെ സത്യമാണോ ചോദിക്കുമ്പോൾ സത്യമാണ്. നമ്മളോട് അച്ഛനും അമ്മാവനൊക്കെ പറഞ്ഞതിൽ പലതിലും തെറ്റുകളുണ്ട്. നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചതാണ് ആ കുട്ടി മരിച്ചു എന്നൊക്കെ. അവൾ ശരിക്കും ജീവനോടെ ഉണ്ടായിരുന്നു. അവൾ തന്നെയാണ് ആ അലീന. അലീന പാവം കുട്ടിയാണ്. അവളെ നീ വെറുതെ തെറ്റിദ്ധരിക്കരുത്. വൈജയുടെ ദേഷ്യവും വാശിയാണ് വൈജേനെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. അല്ലാതെ ആ കുട്ടി വൈജയോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ രാജീവിനൊരു കുറ്റബോധം തോന്നും കേട്ടോ. അലീനയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ എന്നൊരു കുറ്റബോധം രാജീവിന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അലീനേനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഗ്രേസമ്മയും മാമച്ചനങ്ങളൊക്കെ വരും വരുമെങ്കിലും അലീനേനെ ബാലചന്ദ്രൻ തിരിച്ചു വിടുന്നില്ല കേട്ടോ. പിന്നെ അലീനയെക്കുറിച്ച് ചോദിക്കാനും പറയാനൊന്നും രാജീവൻ പോവില്ല. രാജീവൻ വൈജയോട് സത്യങ്ങളും പറയില്ല കേട്ടോ. എങ്ങനെയാണ് സത്യങ്ങളൊക്കെ വൈജയോട് പറയുക? അപ്പം അതും മനസ്സിലൊരു നീറ്റലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രനെ പിന്നീട് ഫേസ് ചെയ്യാനും രാജീവന് മടിയാവുന്നുണ്ട് കേട്ടോ. അത്രയും വെല്ലുവിളിച്ചിട്ടൊക്കെ പോകുന്നതല്ലേ. പക്ഷേ ഇതൊക്കെ രാജീവൻ ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് അറിയുമ്പോൾ രാജീവിന് ശരിക്കും ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. അയാളെ നമ്മൾ ചതിച്ചു എന്ന് അയാൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെ അയാളെ ഫേസ് ചെയ്യണം പിന്നീടെന്ന് രാജീവിന് നല്ല മടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.